ഓക്കെ.
നമ്മളൊരു നമ്മളൊരു വാഴയായിട്ട് മാറുവാണ്.
ആ അതെ, വാഴ എന്ന് പറയുന്നത് അങ്ങനെ തള്ളിക്കളയേണ്ട ഒരു വിഷയമല്ലെന്ന് ഈ സിനിമ കണ്ടപ്പോൾ മനസ്സിലാവുമല്ലോ. വളരെ സന്തോഷം. യൂത്തിന് വേണ്ടി യൂത്തിൻ്റെ പടം, യൂത്തിൻ്റെ എല്ലാ ഫീലിങ്സും ഒപ്പിയെടുത്തിരിക്കുന്ന പടം, എല്ലാ ജനറേഷൻസിനും ഇഷ്ടപ്പെടുന്ന പടമാണ്. യൂത്തിൻ്റെ പ്രശ്നങ്ങൾ ഇത്ര നന്നായിട്ട് കൈകാര്യം ചെയ്ത ഒരു പടം അടുത്ത കാലത്ത് എങ്ങും വന്നിട്ടില്ല. അതും വിദ്യാർത്ഥികൾ എല്ലാവർക്കും, നമുക്കെല്ലാവർക്കും എന്താ പറയുക, റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന വിഷയങ്ങളാണ്. ഓരോ വീട്ടിലും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന വിഷയങ്ങൾ. അച്ഛനമ്മമാരും മക്കളും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണിപ്പോൾ, അതെങ്ങനെ ആയിരിക്കണം, അതെല്ലാം ഈ സിനിമയിലുണ്ട്. വളരെ ടച്ചിങ് ആയിട്ടുള്ള ഫിലിം. എന്നാൽ ഒരുപാട് ചിരിക്കാനുണ്ട്. അടിച്ചേൽപ്പിക്കാത്ത മെസ്സേജ്. വളരെ ഇതാണ്ടേ ഉണ്ടല്ലോ, ചാക്കോ എല്ലാവരും ഉണ്ട് ഇവിടെ. ചാക്കോ അല്ലേ?
ഫാലിമി ഇതേപോലെ കണ്ടിറങ്ങിയ സന്തോഷത്തോടെ ഇവിടെ അഭിപ്രായം പറഞ്ഞിരുന്നു. ആ ഒരു
ആ ഒരു ഫീൽ ആ ഒരു ഫീൽ തന്നെയാണ്. കാരണം ഇത് ഒരു യൂത്തിന് ഒന്നുകൂടെ ഇഷ്ടപ്പെടുന്ന പടമാണ്. യൂത്താണ് ഇത് ആവേശത്തോടെ ഉത്സവമായിട്ട് ആഘോഷിക്കുന്നത്. യൂത്തിൻ്റെ കൂടെ നമ്മൾ നിൽക്കും, യൂത്തിൻ്റെ കൂടെ നമ്മൾ നിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഓക്കെ.
നമ്മളൊരു നമ്മളൊരു വാഴയായിട്ട് മാറുവാണ്.
ആ അതെ, വാഴ എന്ന് പറയുന്നത് അങ്ങനെ തള്ളിക്കളയേണ്ട ഒരു വിഷയമല്ലെന്ന് ഈ സിനിമ കണ്ടപ്പോൾ മനസ്സിലാവുമല്ലോ. നമ്മളെല്ലാവരും വാഴയുമായിട്ട് അടുത്ത ബന്ധമാണ്. നമുക്ക് എല്ലാവരും കടകളിൽ പോയി പഴമാണ് വാങ്ങുന്നത്. വാഴയെക്കുറിച്ച് ആരും ഓർക്കുന്നില്ല. വാഴയെക്കുറിച്ച് ഓർക്കണം അല്ലേ?
ചേട്ടാ, എങ്ങനെയുണ്ട് ഇവിടെ?
ഭയങ്കര സന്തോഷം. നമ്മൾ എന്താ പറയുക, ഭയങ്കര അടിപൊളി, ഒരു രക്ഷയില്ല. മനസ്സ് നിറഞ്ഞു, ഭയങ്കര ചിരിയായിരുന്നു തിയേറ്ററിൽ. നമ്മളെ സിനിമ ഇത്രയും ജനങ്ങൾ ചിരിച്ചല്ലേ.
നമ്മൾ മൂന്നുപേരും ഫാലിമിക്ക് ശേഷം ഒരുമിച്ച് വരുന്നതാണ്.
ഇതാ
ആ, അതെ അതെ അതെ.
നമ്മൾ നമ്മൾ മൂന്നുപേരും ഫാലിമിക്ക് ശേഷം ഒരുമിച്ച് വരുന്ന ഒരു ഹിറ്റാവുന്ന പടമാണ് ഈ ഇപ്പം കഴിയുന്നത്.
അനിൽ രാജ്.
ഓക്കെ, അതേപോലെ ചിരിക്കാനുണ്ട്, ആലോചിക്കാനുണ്ട്, സങ്കടമുണ്ട്, എല്ലാം ഒരുമിച്ചുള്ള ഒരു പടമാണ്.
അതേപോലെ ചിരിക്കാനുണ്ടോ അപ്പൊ എന്തായാലും?
സന്തോഷം.